ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയണത് ജുവാൻ ബേബിയുടെ മുടി കളയുന്ന ദിവസമാണ്. അതായത് ഇന്നാണ് ജുവാൻ ബേബിയുടെ പതിനാല് വരുന്നുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് കുറേ ഡൗട്ട് ഉണ്ടായിരുന്നു, എൻ്റെ സിസേറിയൻ തന്നെയാണോ എന്നൊക്കെ. അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളും ചോദ്യങ്ങൾക്കുള്ള ഉത്തരമൊക്കെ അത് ഞാൻ ഈ വ്ളോഗിൽ തന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോവാം. രാവിലെ നമ്മൾ വിറ്റമിൻ ഡി ത്രീ അല്ല അപ്പം അത് കൊടുക്കുന്നല്ലേ?
ഒരു വരുന്നുണ്ട്, അജു ഒരു വരുന്നുണ്ട്.
അവരെത്തിയാ? അവര് വരുന്നുണ്ട്, എത്തി.
കരവാരക്കുണ്ട്.
ഞാൻ വേഗം കുളിക്കട്ടെ.
ഞാൻ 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 എന്താ ടേസ്റ്റല്ലേ മുട്ടായി ഒന്നുമില്ലേ? മമ്മക്കുട്ടി
കുട്ടി ഉറക്കത്തിലാണ്, എനിക്കറിയാലാണ് നമുക്ക്.
ഏതാനും നിമിഷങ്ങൾക്ക് മുടി പോകും.
കഴിഞ്ഞിട്ട് ബാക്ക്.
ഇല്ലല്ലോ, ഇതേത് കുട്ടി? ജുവാനെ ഇങ്ങോട്ട്. ഇത് ഫാത്തിമാക്ക് വലിപ്പമുണ്ടാവും.
കാക്കണം കണ്ടപ്പടി കാക്കണം കണ്ടപ്പടി പാപ്പ കുറഞ്ഞാണ് കണ്ടപ്പടി പാപ്പ കുറഞ്ഞുണ്ടോ?
ഇത് പോപ്പീസിന്ന് അന്ന് ഗിഫ്റ്റ് കിട്ടിയത് പെൺകുട്ടിന്റെ. ഓൾക്ക് തലയിലൊക്കെ
കള്ള കണ്ണീത്തട കള്ള കണ്ണീത്തട.
ഓളിഞ്ഞ് ഉറങ്ങുമോ ഇനി?
മുടിയൊക്കെ കളഞ്ഞ് കുളിപ്പിച്ചപ്പോ.
ഇത് ഫോട്ടോയോ വീഡിയോവാ?
ഇത് വീഡിയോ.
പടച്ചോനെ.
ആ ബാക്കിലെ ഫോട്ടോ ഒക്കെ എല്ലാരും പെട്ടെന്ന്
അത് ശരിയാണ്.
ഇവര് ഇവിടെ തന്നെയാണ് സ്ഥിരം ഫോട്ടോ.
കുട്ടിനെ
അതിനെ തുള്ളി
അത് കുളിച്ചിട്ട് ഉറങ്ങാം.
അപ്പോൾ നമ്മളെ ജുവാൻ ബേബിയുടെ മുടികളയൽ ചടങ്ങ് നല്ല സിമ്പിളായിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ട്. ഇനി ഇൻഷാല്ല അക്കീക്കത്തൊക്കെ അറക്കണം ഇൻഷാല്ല. എന്തായാലും എൻ്റെ മേമിയൊക്കെ നാട്ടിലെത്തിയിട്ടാണ് അതിൻ്റെ ഫങ്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യണുള്ളത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്യുക കേട്ടോ. എൻ്റെ ട്രീറ്റ്മെൻറ്റിന് എന്തായാലും ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മളതൊക്കെ ചെയ്യണത്. പിന്നെ എനിക്കിനി നിങ്ങളെ ക്വസ്റ്റ്യൻസിന് റിപ്ലൈ തരാനാണുള്ളത്. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതാ ഇതുപോലെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറേ പേർക്ക് ചോദിക്കാനുള്ള സെയിം, കുറേ പേർക്ക് സെയിം കാര്യങ്ങളാണ് ചോദിക്കാനുള്ളത് അല്ലേ. അപ്പോൾ അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സി സെക്ഷൻ ആവുമെന്ന് എത്ര മാസത്തിലാണ് ഡോക്ടർ പറഞ്ഞത്, അതിനുള്ള കാരണം എന്തായിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് വർഷം മുന്നേ ഫൈബ്രോയിഡ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മിനി നമ്മളൊരു സർജറി ചെയ്തിട്ടാണ് എടുത്തത്. അതൊരു ലാപ്പ് മയോ ആയിട്ടാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഫൈബ്രോയിഡ് യൂട്രസിന് വരുന്നൊരു നമ്മൾ പി സി ഒ ഡി പോലെയൊക്കെയുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ എനിക്ക് പോസ്റ്റീരിയർ സൈഡിലാണ് വന്നത്, അതായത് യൂട്രസിൻ്റെ ബാക്കിൽ, പുറത്തായിട്ട് ബാക്കിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ സർജറി ചെയ്തതിൻ്റെ സ്കാർ ഉണ്ടായിരുന്നു. അത് ഉണങ്ങാൻ കുറച്ചുകൂടെ ടൈം എടുക്കായിരുന്നു. അതിന് മുന്നായിട്ടാണ് നമ്മളെ ജുവാൻ ബേബീനെ എനിക്ക് കൺസീവ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പം നോർമൽ ഡെലിവറിക്ക് നോർമൽ ഡെലിവറിക്ക് ടാസ്ക് ആണ് എന്ന് ഡോക്ടർ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് സി സെക്ഷൻ ആവുന്നത്. അതായത് അങ്ങനെ നമ്മൾ ആദ്യം പറയുന്നതിനാണ് എലക്റ്റീവ് സി സെക്ഷൻ എന്ന് പറയുക, സിസേറിയൻ ആവുന്നതിന് കേട്ടോ. ആദ്യം നമ്മൾ ഡോക്ടർ തീരുമാനിക്കുന്നതിനാണ് എലക്റ്റീവ് സി സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് അത് അറിയൂല, അതുകൊണ്ടാണ് ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് സിസേറിയൻ ആവാൻ കാരണം. എന്നാലും ഞാൻ ഓരോ മാസം ഡോക്ടറെ അടുത്തേക്ക് കൺസൾട്ട് ചെയ്യാൻ പോകുമ്പോഴും ഞാൻ ഡൗട്ട് ക്ലിയർ ചെയ്യായിരുന്നു, ഒന്നും കൂടെ ചോദിക്കുമായിരുന്നു നോർമലാക്കാൻ പറ്റുമോ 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 എന്നുള്ളത്. പക്ഷേ പറ്റൂല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. കാരണം ആ ഒരു ഗ്യാപ്പ് മതിയായില്ല, അതാണ് സംഭവിച്ചത്. കറക്റ്റായി പോയി. ആ ഒരു എനിക്ക് റെസ്റ്റ് വേണ്ട ഒരു ടൈമും, അതായത് യൂട്രസിന് കൊടുക്കേണ്ട റെസ്റ്റ് വേണ്ട ടൈമും പിന്നെ കൺസീവ് ആയതും കൂടെയുള്ള ഒരു ഗ്യാപ്പിൻ്റെ ഒരു പ്രോബ്ലം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേബിനെ തന്നെയാണ് എന്തായാലും നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിന് നമുക്ക് പ്രശ്നം വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ ഞാനും ഹാപ്പിയാണ്, പ്രശ്നമൊന്നുമില്ല. ഇനി ഡെലിവറി ടൈം ബേബി വെയിറ്റ് എത്രയായിരുന്നു? മദർ കെയറിൽ പോകുന്നില്ലേ? പോകുന്നുണ്ട്, തീർച്ചയായിട്ടും പോകുന്നുണ്ട്. നമ്മൾ സിസേറിയൻ ആയതുകൊണ്ട് തന്നെ പതിനാല് വരെ എന്തായാലും ട്രീറ്റ്മെൻറ്റ്, മദറിനുള്ള ട്രീറ്റ്മെൻറ്റ് ഒന്നും കിട്ടൂല. ജുവാൻ ബേബീൻ്റെ അടുത്തതാണ് കേട്ടോ ആ ഒരു വോയിസ് കേൾക്കുന്നത്, അവൻ ഉറങ്ങുകയാണ്. അപ്പോൾ ഡെലിവറി ടൈം ബേബി വെയിറ്റ് എത്ര ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നേ നാനൂറായിരുന്നു കേട്ടോ ബേബി വെയിറ്റ് ഉണ്ടായിരുന്നത്. Three point four four K G ആയിരുന്നു. മദർ കെയറിൽ നമ്മൾ പോകുന്നുണ്ട്, തിരൂർ ലല്ലബയിലാണ് പോകുന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ പതിനാല് കഴിഞ്ഞിട്ടൊക്കെ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട്. അപ്പോൾ വീട്ടിലിപ്പോൾ തൽക്കാലം നമുക്കൊരു ഇത്തുണ്ട്. ഇത്ത നിലമ്പൂർക്കാരിയാണ്, പൂവിത്ത എന്നാണ് വിളിക്കൽ.
ഫുൾ നെയിം സർഫുന്നീസ. ആൾക്ക് വീഡിയോയിൽ വരാനൊരു മടിയുണ്ട്. ഞാൻ പറഞ്ഞു വീഡിയോയിൽ തന്നെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇപ്പോൾ വീട്ടിലാവുമ്പോൾ എങ്ങനെയാണ് കെയറിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന്. അപ്പം നമുക്ക് ഫുൾ കാര്യങ്ങൾ നോക്കാനും എൻ്റെ ബേബിൻ്റെ കാര്യങ്ങളും എൻ്റെ ഫുഡും എല്ലാം നോക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഇത്ത ഇവിടെ ഉണ്ട് കേട്ടോ. ആളെ കാണിക്കാൻ ആൾക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ട്. ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ ബേബിൻ്റെ തലയിൽ പാല് വയ്ക്കുന്നുണ്ടല്ലോ, അതൊക്കെ ഇത്താണ് ചെയ്യുന്നുള്ളത് കേട്ടോ. ഇന്ന് എല്ലാവർക്കും ഉള്ള ചോദ്യമാണ്, തല തിരിച്ചും മറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതായത് ഞാൻ നോർമൽ ഡെലിവറി ആണോ, സി സെക്ഷൻ അല്ലല്ലോ, ഞാൻ ഫസ്റ്റ് ഡേ തന്നെ ചെയറിലാണല്ലോ വന്നത്, വീൽ ചെയറിലാണല്ലോ വന്നത്, ബെഡിലല്ലല്ലോ വന്നത്, പിന്നെ അതേപോലെ ഫസ്റ്റ് ഡേ തന്നെ ഭയങ്കര ചിരിയും കളിയാണല്ലോ. അപ്പോൾ കുറേ പേർക്ക് അങ്ങനെ ഡൗട്ട് ഉണ്ടായിരുന്നു. സി സെക്ഷൻ തന്നെയായിരുന്നു. പിന്നെ ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത് ഏകദേശം എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എന്നെ ഒബ്സർവേഷൻ പിന്നെ റൂമിലേക്ക് മാറ്റുന്നുള്ളത് കേട്ടോ. ഞാൻ എൻ്റെ ആ വ്ളോഗിൽ തന്നെ പറയുന്നുണ്ട്, ബേബിനെ കറക്റ്റ് ബേബിൻ്റെ ഒരു ഫേസ് കട്ടും കാര്യങ്ങളൊക്കെ ഞാൻ അപ്പോഴാണ് ആ ഇരുന്നിട്ട് ഇരുന്ന ടൈമിലാണ് ബേബിനെ കാണുന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആവാൻ കാരണമൊന്നുമല്ല, പപ്പി ഉമ്മച്ചിയൊക്കെ അങ്ങനെയാണ് എന്നെ ശീലിപ്പിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ചെറിയൊരു പനി, നമുക്കൊരു പനി വന്നു കഴിഞ്ഞാലും നമ്മളങ്ങനെ വെറുതെ ഒരു മൈൻഡിൽ കയറ്റാണ്ടിരുന്നാൽ മതി, നമ്മൾ ഒരു പോസിറ്റീവ് വൈബിലിരുന്നാൽ മതി, അപ്പോൾ ഒക്കെ സെറ്റാവും. പിന്നെ സി സെക്ഷൻ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ പെയിൻ ഉണ്ടോ, എത്ര ദിവസം ഉണ്ടായിരുന്നു, ചിലവർക്കെന്തോ കമൻറ്റിൽ കണ്ടു ഞാൻ എത്ര വൺ മന്തൊക്കെ അതിൻ്റെ പെയിൻ ഉണ്ടായിരുന്നു. അത് പിന്നെ ഇങ്ങനെയുണ്ട് കേട്ടോ, ഡിപ്പെൻഡ്സ് ഓരോരുത്തരുടെ ബോഡിക്ക് അനുസരിച്ചും ഇരിക്കും. എനിക്ക് അത്ര ഒരു ഇതായിട്ട് തോന്നിയില്ല. പിന്നെ ഇരിക്കാൻ ഫസ്റ്റ് ടൈം നടന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു, ഇരുന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു, തുമ്മിയപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് എനിക്കും തുമ്മുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ ചുമ വരുമ്പോഴും നല്ല പൊട്ടിച്ചിരിക്കുമ്പോഴും ഒക്കെ നമുക്ക് ആ ഒരു എന്താ പറയുക അടിവയറ്റിൽ നിന്ന് ആ ഒരു സ്റ്റിച്ചിൻ്റെ പെയിൻ എന്തായാലും ഉണ്ടാവും. കാരണം ഏഴ് ലെയർ കട്ട് ചെയ്തിട്ടാണ് ബേബിനെ എടുക്കുന്നുള്ളത്. അപ്പം അതിൻ്റെ ഉള്ളിലത്തെ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണങ്ങാൻ എന്തായാലും ടൈം എടുക്കും. അപ്പം അതിൻ്റെ ഒരു പെയിൻ ഉണ്ടാവും, നമുക്ക് സഹിക്കാൻ പറ്റുന്നൊരു പെയിനുള്ളൂ, എന്നാലും അത്യാവശ്യം പെയിൻ ഉണ്ടാവും കേട്ടോ. പക്ഷേ എന്താ പറയുക, എനിക്കധികം ചുമയൊന്നും ഭാഗ്യത്തിന് വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. എന്നാലും ചെറുതായിട്ടൊക്കെ ഇടയ്ക്ക് വരുമ്പോഴും ഈ പറഞ്ഞ പോലെ തുമ്മുമ്പോഴൊക്കെ ആ ഒരു പെയിൻ, ആ ഒരു വലിവ് ഉണ്ടാകുമ്പോൾ ഒരു പെയിന് വരും കേട്ടോ. കാരണം കുറേ പേര് ഇനി പ്രഗ്നൻറ്റ് ലേഡീസ് വ്ളോഗിൻ്റെ വ്ളോഗ് കാണുന്നവരുണ്ട്, അവരാണ് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കണത് എന്ന് തോന്നുന്നത്. നമ്മളെ മൈൻഡിൽ എന്താ പറയുക ആ ഒരു പെയിനും കാര്യങ്ങളും പേടിയൊന്നും വെക്കാണ്ടിരുന്നാൽ ഒരു വിധമൊക്കെ നിങ്ങൾക്ക് പെയിനിൻ്റെ ആ ഒരു പ്രശ്നം കുറക്കാൻ പറ്റും. അതാണ് എനിക്ക് തരാനുള്ളൊരു ടിപ്പ്. അതേ ഞാനും ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ നമ്മളെ ബേബിനെ കാണുമ്പോൾ തന്നെ നമുക്ക് പകുതിയും പെയിന് നമ്മൾ മറന്നു പോകും, മൈൻഡിൽ ഉണ്ടാവില്ല ബേബിനെ കാണുമ്പോൾ തന്നെ. നമ്മൾ ഫുൾ ആ ഒരു ബേബിൻ്റെ നമ്മളൊരു പുതിയ ന്യൂ മോം ആകുമ്പോൾ അതിൻ്റെ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടും അങ്ങനത്തെ ഒക്കെ ഒരു തയ്യാറെടുപ്പിൽ നമ്മളതൊക്കെ മറക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല, സി സെക്ഷൻ തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്?
ഉട ഉടനെ ഇരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ടാണ് എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആറ് മണിക്കൂർ നമുക്ക് വെള്ളം കാര്യങ്ങളൊന്നും കുടിക്കാൻ പറ്റില്ല. അവർ പറയും നമ്മൾ വൊമിറ്റ് ചെയ്യുമെന്ന് പറയും. പിന്നെ അതുപോലെ പില്ലൊന്നും വെച്ചിട്ടില്ലായിരുന്നു, നല്ല സ്ട്രൈറ്റ് ആയിട്ടാണ് അവർ ഇത് ഡെലിവറി കഴിഞ്ഞ ഉടനെ കിടത്തിയിട്ടുണ്ടായിരുന്നത്. കേസ് നമ്മൾ ജുവാൻ എണീറ്റതാണ്, അതാണ് വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് പോകുന്നുള്ളത് കേട്ടോ. അപ്പോൾ ആൾക്ക് കുഴപ്പമൊന്നുമില്ല, ഫീഡ് ചെയ്ത് ഇപ്പോൾ മടിയിലിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഏത് ഹോസ്പിറ്റലായിരുന്നു, എങ്ങനെയുണ്ട് അവിടുത്തെ സർവീസ്, അതുപോലെ ഹോസ്പിറ്റൽ ബില്ലൊക്കെയാണ്. ഹോസ്പിറ്റൽ നമ്മൾ ആസ്റ്റർ മിംസ് കോട്ടക്കലായിരുന്നു. സർവീസ് എടുത്ത് പറയേണ്ടതാണ്. അത് അവരുടെ അത്യാവശ്യം പേയ്മെൻറ്റ് എനിക്ക് തോന്നുന്നു നിങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ കുറച്ച് ബില്ല് കൂടുതൽ തന്നെയാണ്. പക്ഷേ അതിനനുസരിച്ചുള്ള സർവീസ് ആണെന്നുണ്ടെങ്കിലും അവിടുത്തെ മെഷീനറീസിൻ്റെ അപ്ഡേഷൻ ആണെന്നുണ്ടെങ്കിലും അവിടുത്തെ ഫെസിലിറ്റീസ് ആണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും അതിനനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ട്. എനിക്ക് ബില്ല് വന്നത് ഫോർ ഡേയ്സ് ആയിരുന്നു കേട്ടോ. അവരുടെ പാക്കേജസ് ആയിട്ടാണ് വരിക. അപ്പോൾ ബില്ല് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത് ഒരു ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി സംതിങ് അങ്ങനെ എന്തായിരുന്നു, ഇൻക്ലൂഡിങ് ബേബിൻ്റെ ബില്ല് സെപ്പറേറ്റും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടെ കൂടിയിട്ട് ഈ ഫോർ ഡേയ്സിനും എല്ലാം കൂടെ കൂടിയിട്ട് അത് അതിൽ നമ്മൾ പേഷ്യൻസിൻ്റെ ഫുഡ് പെടുന്നുണ്ട്, പിന്നെ റൂമിൻ്റെ റെൻറ്റ് പെടുന്നുണ്ട്, എല്ലാം കൂടെ കൂടിയിട്ടുണ്ട്, മെഡിസിന് അങ്ങനെ എല്ലാം കൂടെ കൂടിയിട്ട് ഉള്ള പേയ്മെൻ്റ് ആയിരുന്നു അത് കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ ആ ഒരു പേയ്മെൻറ്റാണ് ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ സിസേറിയൻ്റെ ഫീയും. പിന്നെ നോർമൽ ഡെലിവറിക്കാകുമ്പോൾ ഒന്നുകൂടെ കുറയും കേട്ടോ. ഓരോ റൂമിനനുസരിച്ചും പേയ്മെൻറ്റിന് മാറ്റമുണ്ട്. നമ്മളെടുത്തത് സിംഗിൾ റൂം തന്നെയാണ്. അവിടുത്തെ സിംഗിൾ റൂം തന്നെ അത്യാവശ്യം നല്ല ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ള സിംഗിൾ റൂമാണ്. ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ. അതാണ് അവിടുത്തെ ഫസ്റ്റത്തെ ഒരു ഇത് ബേസ് ആയിട്ടുള്ള റൂം വരുന്നുള്ളത്. പിന്നെ സ്യൂട്ട് റൂം വരുന്നുണ്ട്. പിന്നെ അതുപോലെ വേറെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ഹസ്ബൻഡിനുള്ളിൽ കയറാൻ പറ്റുന്ന ഫെസിലിറ്റി അവിടെ ഉണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. നമ്മളെ സിവോ ബേബിൻ്റെ ഒക്കെ അങ്ങനെയായിരുന്നു. അത് സെപ്പറേറ്റ് ആയിട്ടുള്ള തന്നെ അതിന് വേറൊരു സ്യൂട്ട് റൂം വരുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് ഈ നോർമൽ ഡെലിവറി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ എന്താ പറയുക ഡെലിവറി ടൈമിൽ ഹസ്ബൻഡിനും ഫാമിലീസിനൊക്കെ കൂടെ നിൽക്കാൻ പറ്റും. വേറെ അറ്റാച്ച്ഡ് റൂമും കാര്യങ്ങളൊക്കെ ഉള്ള അതിനുള്ള ഫെസിലിറ്റീസ് അങ്ങനെ വേണമെന്നുള്ളവർക്ക് അത് ചൂസ് ചെയ്യാൻ പറ്റും. അതും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നത്തെ ക്വസ്റ്റ്യന് ഫസ്റ്റായിട്ട് ബേബിനെ കണ്ടപ്പോൾ എന്താ തോന്നിയത് എന്നാണ്. ആ ഒരു ഫീലിംഗ് എന്താ പറയുക, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് ഹാപ്പിനെസ്സും പിന്നെന്താ പറയുക സങ്കടവും എല്ലാം കൂടെ എന്തൊക്കെ ഒരു ഫീലിംഗ് ആണ് വന്നത്. പിന്നെ അതേപോലെ അതിൻ്റെ തൊട്ട് താഴെ ഒരു കമൻ്റ് ഉണ്ട്, അതായത് സെഡേഷൻ തന്നിരുന്നോ, മയക്കം വന്നിരുന്നോ, അത് നമ്മളെല്ലാം ചെയ്യണത് അറിയോ എന്നുള്ളത്. അപ്പോൾ ഉമ്മ എൻ്റെ ഉമ്മച്ചിനോട് പറഞ്ഞത് നമ്മളൊന്നും അറിയില്ല എന്നിരുന്നിട്ട് അമ്മച്ചിക്ക് രണ്ടും കഴിഞ്ഞതാണ്, സിസേറിയനും നോർമൽ ഡെലിവറി. അപ്പോൾ ഞാൻ ഞാനും തന്നെ അറിയൂല എന്ന് വിചാരിച്ചു. പക്ഷെ നമുക്ക് എല്ലാം അറിയാൻ പറ്റും. പിന്നെ വിത്തിൻ ഒരു ഫൈവ് മിനിറ്റ്സ് തന്നെ ബേബിനെ അവർ പുറത്തെടുക്കും. ബേബിനെ നമുക്ക് അപ്പം തന്നെ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ നമുക്ക് അറിയാനൊക്കെ പറ്റും, പക്ഷെ നമുക്കൊരു ഫീലിംഗ് ഒന്നും ഉണ്ടാവില്ല എന്നുള്ളൂ. നമുക്ക് സ്പൈനൽ അനസ്തേഷ്യയാണ് തരിക കേട്ടോ. അതായത് നമ്മളവിടെ നട്ടെല്ലിൻ്റെ അവിടെ ഒരു അനസ്തേഷ്യയാണ് തരിക. ഒരു എന്താ പറയുക, ഇഞ്ചക്ഷൻ വഴി. അപ്പോൾ നമുക്ക് അ- അരയ്ക്ക് താഴെ നമുക്കൊന്നും ചെയ്താലൊന്നും അറിയൂല. പക്ഷേ നമുക്ക് എന്താ ചെയ്യാം, ബേബിനെ അവർ പുറത്തെടുക്കുമ്പോഴൊക്കെ നമുക്ക് അപ്പം തന്നെ അവർ ബേബിനെ കാണിച്ചു തരുകയൊക്കെ ചെയ്യും. അപ്പോൾ ആ കാണുമ്പോൾ ഉള്ളൊരു ഫീലിങ് എന്താ പറയുക, പറഞ്ഞ് തരാൻ പറ്റാത്തൊരു ഫീലിംഗ് ആണ്. ഏഹ് സന്തോഷം എല്ലാം കൂടെ ഉള്ളൊരു ഫീലിംഗ് തന്നെയാണ് നമുക്ക് ആ ബേബിനെ കാണുമ്പോൾ. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നുള്ളത് എത്രാമത്തെ വീക്കിലായിരുന്നു ഡെലിവറി എന്നാണ്. എനിക്ക് തേർട്ടി എയ്റ്റ് വീക്കും ഫൈവ് ഡേയ്സും ആയപ്പോഴാണ് എൻ്റെ ഡെലിവറി ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ടുള്ള കൂടുതൽ ക്വസ്റ്റ്യൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. നമ്മളെ ജുവാൻ ബീബിൻ്റെ ക്ഷമ പോവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇൻഷാല്ല നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അപ്പോൾ അതുവരെ ബായ്.